അത്യാവശ്യം അരയാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കൂടി പോയോന്ന് അറിയത്തില്ല. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് അരി അരയ്ക്കാൻ പോവുകയാണ്. എങ്ങനെയാണെന്നറിയാമോ അരി അരയ്ക്കുന്നത്? മിക്സിയിലോ ഗ്രൈൻഡറിലോ ഒന്നുമല്ല, നമ്മുടെ പഴമയിൽ പഴമയിൽ ചെയ്തതുപോലെ തന്നെ ആട്ടുകല്ലിലാണ് അരി അരയ്ക്കാൻ പോകുന്നത്. ആട്ടുകല്ലിൽ അരി അരയ്ക്കുന്നത് ഒരു പഴമയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ കോസ്റ്റ്യൂമിൽ വന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാനൊരു നാല് മണിക്കൂർ മുന്നേ അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതരയ്ക്കാൻ നല്ല പാകമായിട്ടുണ്ട്. നമുക്കിതൊന്നുകൂടി കഴുകി ആട്ടുകല്ലും കഴുകിയിട്ട് വരാം. അരിയിലെ ചിലപ്പോൾ കല്ല് കാണും, ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കാം. ഇത് ഇവിടെ ഉണ്ടായിരുന്ന പഴയ ഒരു കല്ല. ഓൾറെഡി ഞാൻ ഇത് കഴുകിയിട്ടതാ, ഒന്നുകൂടി കഴുകാം. എനിക്ക് കല്ലിൽ അരച്ച് ശീലമൊന്നുമില്ല, കണ്ടിട്ടുണ്ട് അമ്മിക്കല്ലേൽ അരയ്ക്കുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ അമ്മിക്കല്ല് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അരി എടുത്തുകൊണ്ട് വന്ന് അരയ്ക്കാം. അപ്പോൾ നമ്മൾ അരി അരയ്ക്കാൻ തുടങ്ങാം. ഇപ്പോഴും ആരെങ്കിലും അമ്മിക്കല്ല് ഉപയോഗിക്കുന്നുണ്ടോ? ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. എനിക്ക് സത്യം പറഞ്ഞാൽ അരയ്ക്കാൻ ഒട്ടും അറിയില്ല. ഒരു ക്യൂരിയോസിറ്റിയുടെ പേരിൽ ഇങ്ങനെ എടുത്ത് അരയ്ക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പണ്ട് കാലത്തുണ്ടായിരുന്നവരെ എത്രമാത്രം കഷ്ടപ്പെട്ടാ നമുക്ക് ഓരോന്നും ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നേ. ഇന്നത്തെ പിള്ളേർക്ക് വല്ലോ ഇത് വല്ലതും അറിയാവോ? എനിക്ക് പറ്റുന്നില്ല കേട്ടോ. ഒരു താല്പര്യം തോന്നി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഭയങ്കര പാടാന്ന് തോന്നുന്നു. സമ്മതിക്കണം പണ്ടുള്ളവരെ. ഇങ്ങനെ അരയ്ക്കാനേ ഭയങ്കര പാടാ. നമുക്ക് കുറച്ച് നേരം ഇരുന്നരയ്ക്കാം. വെള്ളം കൂടി പോയോ എന്നൊരു സംശയം, അതോ ഇത്രയും തന്നെ മതിയോ എന്തോ. അത്യാവശ്യം അരയാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കൂടി പോയോ എന്നറിയത്തില്ല. ഇത് ഇന്നും ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറ, ഇതിൽ വെള്ളം കൂടി പോയോ എന്ന്. എന്താ നന്നായിട്ട് അരി അരഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇത്രയും നേരം കഷ്ടപ്പെട്ടാലും അതിൻ്റെ റിസൾട്ട് കിട്ടി. ഇനി ഇതുകൊണ്ടൊരു ഉണ്ണിയപ്പവും കൂടി ഉണ്ടാക്കി കഴിച്ചാൽ സൂപ്പറായിരിക്കും. അയ്യോ, ഇച്ചിരി ടൈറ്റായിട്ട് അരച്ചേക്കുന്നത്. നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാനല്ലേ, ശർക്കര പാനിയൊക്കെ ചേർക്കുമ്പോഴത്തേക്കും ലൂസായിക്കോളും. എന്താണെങ്കിലും അരഞ്ഞു കിട്ടി. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടാറ്റ.